ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസം. ഇരുപതാം നൂറ്റാണ്ടിന്റെ ഇതിഹാസകാരനായ മഹാകവി അക്കിത്തത്തിന്റെ പ്രസിദ്ധമായ കവിത. സ്വന്തം കാഴ്ചപ്പാടുകളും ദാർശനികതയും മുറ്റിനിൽക്കുന്ന ദീർഘമായ കവിതയിലെ സ്വർഗം എന്ന ഭാഗം ചൊല്ലുന്നത് കവിയുടെ കൊച്ചുമകളായ Mihira U N. Thrissur Vivekodayam higher secondary സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥിനിയാണ് മിഹിര.
ഒരു കണ്ണീർ കണം മറ്റുള്ളവർക്കായി ഞാൻ പൊഴിക്കവേ ഉദിക്കയാണെന്നാത്മാവിൽ ആയിരം സൗരമണ്ഡലം. ഒരു പുഞ്ചിരി ഞാൻ മറ്റുള്ളവർക്കായി ചെലവാക്കവേ ഹൃദയത്തിലുലാവുന്നു നിത്യനിർമ്മല പൗർണമി. അറിഞ്ഞീലിത്ര നാളും ഞാനിദ്ദിവ്യ പുളകോദ്ഗമം ആ മഹാനഷ്ടമോർത്തോർത്തു കുലുങ്ങിക്കരയുന്നു ഞാൻ. തിരിഞ്ഞു നോക്കിപ്പോവുന്നു ചവിട്ടിപ്പോന്ന ഭൂമിയെ, എനിക്കുമുണ്ടായിരുന്നു സുഖം മുറ്റിയ നാളുകൾ. അമ്മ തൻ മധുരോദാരവാത്സല്യ ശ്രുതിതൻ പദ ഇന്നുമുണ്ടെൻ പുകയിലക്കറകേറിയ ചുണ്ടിലും. കൂട്ടുകൂടി കാടുകാട്ടാൻ തുള്ളിച്ചാടുന്ന കുട്ടികൾ, അവരെ കിട്ടിയാൽ പിന്നെ ഞാനില്ലവരുമുർവിയും. ഒളിച്ചുകളി മുക്കുത്ത നായയും പുലിയും കളി, പന്തു തട്ടൽ കുളം ചാടൽ വട്ടുമാട്ടക്കളങ്ങളും തുലാസും ഭാരയും കമ്പിത്തായം മുതലയായി കളി, ഉപ്പുവച്ചിടലും വേഷം കെട്ടലും പുരകെട്ടലും. അതിഹ്രസ്വങ്ങളന്നത്തെ ദിവാനിശകളാകവേ മുമ്പുണരണം, കളി തീരാതെ നിർത്തണം. എന്തൊരുത്സവമക്കാലത്തുള്ള നിർഭര ഭംഗിയിൽ ഇനിമേലിലുദിക്കില്ല കതിരോന്മാരൊരിക്കലും. എന്തൊരാഹ്ലാദമക്കാലത്തുള്ള നിർവൃതി വായ്പൊടെ ഇനിമേലിലുദിക്കില്ല പൂർണ്ണചന്ദ്രരൊരിക്കലും. അന്നത്തെ മഴവിൽ കീറുമുദയാസ്തമയങ്ങളും ചന്ദ്രഗോളത്തിലെ കൊച്ചുമുയലും പൂണ്ട സൗഭഗം ഇന്നുള്ളവക്കില്ലതെല്ലും. അന്നത്തെ പാരിജാതവും മുല്ലയും പനിനീരും കൈനാറിയും തന്ന ഗന്ധവും. രാഹുകേതുക്കളാം രണ്ടു പടം പൊക്കിയ പാമ്പുകൾ സൂര്യചന്ദ്രഗ്രഹാണ്ഡങ്ങൾ വിഴുങ്ങുന്ന വിഴുങ്ങലും അടതിന്നു കനപ്പിച്ച കുംഭയോടെ ഗണാധിപൻ വരും വഴി പദം തെറ്റി വീണുപോകെക്കഴായയിൽ കണ്ടു നിന്ന നിശാനാഥൻ കൈയടിച്ചു ചിരിച്ചതും ഇദ്ദിനം നീ ദുശകുനമെന്ന ശാപം വരിച്ചതും അച്ഛൻ ചൊല്ലിത്തരും നേരമെനിക്കുള്ള മഹാരസം ഇനിയും കൈവരാനില്ല വഴിയെന്നറിയുന്നു ഞാൻ. സപ്തർഷികൾ മുതൽ കല്ലിൽ മാനത്തെത്തുന്ന കൂട്ടരെ അമ്മ ചൂണ്ടിക്കാട്ടിടുമ്പോഴുള്ള ഹർഷവുമറ്റുപോയി. കിരണാവലിയാലൂടും വാവുമിട്ടതുകൂലവും മാരിവില്ലിൻ പൊളികളാൽ പണ്ടവും തീർത്ത ജീവിതം. നവരത്നങ്ങളാൽ നാനാവർണ്ണ പൂനിരയാലുമേ ഭൂവിൻ പരുപരുപ്പിൽ താൻ സ്വർലോകം തീർത്ത ജീവിതം. പോയതോർത്തിടരാർന്നന്ധനായൊരെൻ നയനങ്ങളിൽ ഊറിടുന്നു രണ്ടു ചാലായൊലിച്ചീടും കണ്ണുനീർ. അവയിന്നിറുകിച്ചേരുമധരോപരിവറ്റവേ അറിയുന്നുണ്ടു ദുഃഖത്തിൻ കടും പുളി മുഴുക്കെ ഞാൻ. അറിയുന്നുണ്ടു ദുഃഖത്തിൻ കടും പുളി മുഴുക്കെ ഞാൻ.